നമസ്കാരം. കേരളത്തിലെ റേഷൻ കട വ്യാപാരികൾ സമരത്തിലേക്കാണ്. സപ്ലൈകോ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകുന്ന കാഴ്ചയാണ്. ഇതിനു മുമ്പ് റേഷൻ വ്യാപാരികൾക്ക് സമരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അതിപ്പം മാർച്ച് 8 മുതലാണ് റേഷൻ വ്യാപാരികൾ സമരത്തിന് തയ്യാറെടുത്തിരിക്കുന്നത്. അതിന് നോട്ടീസ് നൽകിയിരിക്കുന്നതും മാർച്ച് 8 മുതൽ ഞങ്ങൾ അടച്ചിടും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. എല്ലാ സംഘടനകളും, അതായത് റേഷൻ വ്യാപാരികളുടെ സംഘടനകൾ, അവിടെ പിന്നെ ഭരണകക്ഷി സംഘടനകളെന്നോ പ്രതിപക്ഷ സംഘടനകളെന്നോ വ്യത്യാസമില്ലാതെ CITUവിന്റെയും AITUCയുടെയൊക്കെ നിയന്ത്രണത്തിലുള്ള സംഘടനകളും സമരത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഈ സർക്കാർ എങ്ങനെയാണ് ഇതിനെ നേരിടാൻ കഴിയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ? ഈ കൂടുതൽ പണം കയ്യിലില്ലാത്തത് കൊണ്ട് കടമെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് കേസിന് പോയിരിക്കുന്ന ഒരു സർക്കാർ, സുപ്രീം കോടതിയിൽ നിന്ന് എന്തെങ്കിലും ചെറിയ പിന്നെ അനുകൂലമായ വിധി ഉണ്ടാകും, ഇടപെടൽ ഉണ്ടാകും എന്ന വിശ്വാസത്തിലാണ് കേസിന് പോയിരിക്കുന്നത്. അത് ഒരുപക്ഷെ നടക്കുമായിരിക്കാം, നടക്കാതായിരിക്കാം. ഒരുപക്ഷെ നടക്കാതിരുന്നാൽ എങ്ങനെയാണ് ഈ ഗവൺമെന്റ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർ പ്ലാൻ ഇട്ടിരിക്കുന്നത്? പ്ലാൻ ബി ഉണ്ട് എന്ന് പറയുന്നു, പക്ഷേ പ്ലാൻ ബിയെ കുറിച്ചൊന്നും അവർക്കൊന്നും പറയാനില്ല. അങ്ങനെ ഒരു പ്ലാൻ ബിയെ കുറിച്ച് വെറുതെ ഇങ്ങനെ പിന്നെ ബഡ്ജറ്റിൽ പറഞ്ഞതാണ്, അങ്ങനെ ഒരു പരിപാടികളൊന്നും കയ്യിലില്ല എന്നൊക്കെയാണ് പിന്നെ ബാലഗോപാൽ ധനകാര്യ വകുപ്പ് മന്ത്രി പിന്നീട് പറയുന്നത്. എന്തായാലും സപ്ലൈകോയെ സംബന്ധിച്ചിടത്തോളം സപ്ലൈകോ കൂടുതൽ ദുരിതത്തിലേക്കാണ്. ഇതിനു മുമ്പ് ഈ റേഷൻ കടകളിലേക്ക് എത്തിക്കുന്ന ട്രാൻസ്പോർട്ട് വിഭാഗമാണ് സമരത്തിന് നോട്ടീസ് നൽകിയത്. അവർക്ക് 4000 കോടിയോളം രൂപ അവർക്ക് 400 കോടിയോളം രൂപ അവർക്ക് പിന്നെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിലെന്തോ കുറച്ചൊക്കെ കൊടുത്തു. ഇനിയും കുടിശ്ശിക ധാരാളം കൊടുക്കാനുണ്ട്. അവർ പറഞ്ഞ സമയത്ത് കുടിശ്ശിക കൊടുത്തില്ല എങ്കിൽ ഈ വിതരണക്കാർ വീണ്ടും സമരത്തിലേക്ക് പോകും. അപ്പോൾ ഈ റേഷൻ വ്യാപാരികളും വിതരണക്കാരും വീണ്ടും സമരത്തിലേക്ക് പോവുകയാണെങ്കിൽ സപ്ലൈകോ വഴി നമുക്ക്, അല്ലെങ്കിൽ റേഷൻ കടകൾ വഴി നമുക്ക് കിട്ടുന്ന അരിയും അതുപോലെയുള്ള ഈ വില എല്ലാം നിശ്ചലമാകാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന കാലഘട്ടത്തിൽ നമുക്ക് റേഷൻ കടയിൽ നിന്നും അരി കിട്ടാൻ പോലും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് കേരളം കൂപ്പുകുത്തും എന്നാണ് തോന്നുന്നത്. ഒരുപക്ഷെ സർക്കാർ എവിടെന്നെങ്കിലും ഈ ഒരു സംഘടനകളുമായിട്ട് ചർച്ച നടത്തിയിട്ട് ഈ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട്, കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന പശ്ചാത്തലത്തിൽ ആ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഈ സമരത്തിനെ ഒത്തുതീർപ്പാക്കാനും എന്തെങ്കിലും കുറച്ച് കാശ് കൊടുത്തിട്ട് ബാക്കി ഞങ്ങൾ തരാമെന്ന് പറയുകയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാലും കാരണം അതൊരു വലിയൊരു പിന്നെ സമരത്തിലേക്കാണ്, നമ്മൾ യുദ്ധത്തിലേക്കാണ്, അതായത് തെരഞ്ഞെടുപ്പ് യുദ്ധത്തിലേക്കാണ് പോകുന്നത്. മാത്രമല്ല ഈ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി തിരുവനന്തപുരത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു നല്ല ഒരു സിവിൽ സപ്ലൈസ് എന്ന് പറയുന്ന ജനങ്ങൾക്ക് പ്രയോജനം വരുന്ന ഒരു സ്ഥാപനത്തെ നേരെ ചൊവ്വേ കൊണ്ടു നടക്കാൻ കഴിയാത്ത ഒരു ആൾക്ക് എങ്ങനെയാണ് കേരളത്തിൽ പിന്നെ ലോക്സഭാ MP ആയിട്ട് പോയിട്ട് എന്തെങ്കിലും ചെയ്യാനോ പറയാനോ കഴിയുക എന്ന സംശയവും ജനങ്ങളിൽ ഉണരും. അങ്ങനെ എല്ലാം കൊണ്ടും സിവിൽ സപ്ലൈസ് മന്ത്രിയും ഡിപ്പാർട്ട്മെന്റും അതുപോലെ എല്ലാം പ്രതിസന്ധിയിൽ. അതോടൊപ്പമാണ് ഇപ്പോൾ മാധ്യമങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഏറ്റവും വലിയ മാധ്യമ പ്രേമികളായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവർ ഇപ്പോൾ സിവിൽ സപ്ലൈസ് വകുപ്പിൽ ഓഫീസുകളിൽ പോലും അല്ലെങ്കിൽ നമ്മുടെ ഔട്ട്ലെറ്റുകളിൽ പോലും കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ആകെ വല്ലാതെ വട്ടായിരിക്കുന്നു നമ്മുടെ സംസ്ഥാന സർക്കാർ എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്.